ഫോണെടുത്ത് എവിടെ തിരിഞ്ഞാലും ഇപ്പോൾ പാൽപ്പത്തിരിയുടെ റെസിപ്പിയാണ്. എങ്കിൽ പിന്നെ ട്രൈ ചെയ്തിട്ട് തന്നെ കാര്യം എന്ന് കരുതി ഇപ്പോൾ മിക്സിയുടെ ഒരു ജാറിലേക്ക് 2 കപ്പ് മൈദയും 2 കോഴിമുട്ടയും ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്ത് നല്ല ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയിൽ ഒരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം. ഇനി നമുക്ക് ഈ ബാറ്റർ വളരെ നൈസായിട്ടുള്ള പത്തിരികളായിട്ട് ചുട്ടെടുക്കണം. ഒരു തവി ഒഴിച്ചു കൊടുത്ത് ഒന്ന് ചുറ്റിച്ച് 2 പുറം ഒന്ന് കുക്ക് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. മൊരിച്ചെടുക്കൊന്നും വേണ്ട, 2 പുറം ഒന്ന് കുക്കായി കിട്ടിയാൽ മതി. ഇപ്പോൾ ഞാനിവിടെ ഒരു 10 പത്തിരി ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി ഒരു 4 കോഴിമുട്ടയിലേക്ക് അര കപ്പ് പഞ്ചസാരയും 1 ടീസ്പൂൺ ഏലക്കപ്പൊടിയും 2 കപ്പ് പാലും ചേർത്ത് കൊടുത്ത് ഗ്രേറ്റ് ചെയ്ത 1/4 കപ്പ് ക്യാരറ്റും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ശേഷം നെയ്തടിയ ഒരു പാത്രത്തിലേക്ക് ആദ്യം പാലിൻ്റെ മിക്സും പിന്നെ നമ്മൾ ചുട്ടെടുത്തിട്ടുള്ള പത്തിരിയും ലെയർ ലെയറായിട്ട് വെച്ച് കൊടുക്കാം. പാത്രത്തിൻ്റെ ഒരു മുക്കാൽ ഭാഗം വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അത് കുക്കായി വരുമ്പോൾ നന്നായിട്ട് പൊന്തി വരും. മുകളിൽ വറുത്തെടുത്തിട്ടുള്ള കുറച്ച് കാഷ്യൂ നട്ട്സും കിസ്മിസും ചേർത്ത് കൊടുത്ത് ഇഡ്ഡലി ചെമ്പിൽ നമുക്കിത് ബേക്ക് ചെയ്തിട്ട് എടുക്കുകയാണ് വേണ്ടത്. 40 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളി പാൽപ്പത്തിരി തയ്യാറായി കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്കിത് ചൂടോടുകൂടെ